إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. ذلك ومن يعظم شعائر الله فإنها من تقوى القلوب. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഈമാനും തഖ്വയും മരണം വരെ നിലനിർത്താൻ പരിശ്രമിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അതിനെ സഹായിക്കുമാറാവട്ടെ. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കലും അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കലും അള്ളാഹു പരിശുദ്ധിയും പവിത്രതയും നൽകിയ വസ്തുക്കൾക്ക് അത് വകവെച്ച് കൊടുക്കലും ഈമാനിൻ്റെയും തഖ്വയുടെയും ഭാഗമാണ്.
അള്ളാഹു പല വസ്തുക്കളെയും ആദരിച്ചിട്ടുണ്ട്. പല ദിവസങ്ങളെയും പല മാസങ്ങളെയും പല സമയങ്ങളെയും പല വ്യക്തികളെയും ഒക്കെ അള്ളാഹു ആദരിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട്. അതിനൊക്കെ അർഹിക്കുന്ന ആദരവ് കൊടുക്കുമ്പോഴാണ് ഒരു മുസ്ലിം യഥാർത്ഥ മുസ്ലിമാകുന്നത്, ഒരു മുഅ്മിൻ യഥാർത്ഥ മുഅ്മിനാകുന്നത്. ബലികർമ്മത്തിന് കൊണ്ടുപോകുന്ന ബലിമൃഗത്തെ, ആ മൃഗത്തെ വരെ ആദരിക്കണമെന്ന് അള്ളാഹു പറഞ്ഞു. ബലിയറക്കുക എന്ന് പറയുന്നത് ഒരു മഹത്തായ പുണ്യകർമ്മമാണ്. അതുകൊണ്ട് അതിനുപയോഗിക്കുന്ന ബലിമൃഗം, ആ ബലിമൃഗത്തെ നിങ്ങൾ ആദരിക്കുന്നതിൻ്റെ ഭാഗമാണ് ന്യൂനതകളില്ലാത്ത മുന്തിയ തരം ബലിമൃഗത്തെ വാങ്ങുക എന്നത്. വില കുറഞ്ഞ താഴ്ന്ന ബലിമൃഗത്തെ വാങ്ങൽ അതിനോടുള്ള അനാദരവാണ്. ഞാൻ ഓതിവെച്ച ആയത്ത് ഒരു ബലിമൃഗത്തിന് വരെ നൽകുന്ന ആദരവ്, ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. വല്ലവനും അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങളെ, ഷിആറുകളെ ആദരിക്കുന്ന പക്ഷം തീർച്ചയായും ഫഇന്നഹ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയത്തിലെ തഖ്വയിൽ നിന്നുണ്ടാകുന്നതാകുന്നു. ഇതേ സൂറത്തിലെ തൊട്ടു മുകളിലുള്ള ആയത്തിൽ അള്ളാഹ് പറഞ്ഞു, ദാലിക വമൻ യുഅല്ലിം ഹുറുമാത്തില്ലാ ഫഹുവ ഖൈറുൽ ലഹു ഇൻദ റബ്ബിഹി. അതെ, നിങ്ങൾ അത് ഗ്രഹിച്ചു മനസ്സിലാക്കണം. അള്ളാഹു പവിത്രത നൽകിയ വസ്തുക്കളെ വല്ലവനും ബഹുമാനിക്കുന്ന പക്ഷം അത് തൻ്റെ രക്ഷിതാവിൻ്റെ അടുക്കൽ അവന് ഗുണകരമായിരിക്കും. അള്ളാഹു ബഹുമാനിച്ചതിന് ബഹുമാനിക്കലും ആദരിച്ചതിന് ആദരിക്കലും പ്രധാനമാണ്. അള്ളാഹു ആദരിച്ചതാണ്. ആദരിക്കാനും ബഹുമാനിക്കാനും കൽപ്പിച്ച പല വസ്തുക്കളുമുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഖുർആൻ, പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ അതിനുള്ള ഹുർമത്ത് കൊടുക്കണം, ആദരവ് കൊടുക്കണം. ഖുർആൻ പഠിക്കാതിരിക്കുക എന്നത് ഹുർമത്ത് കേടാണ്. ഖുർആൻ ഓതാതിരിക്കുക, പാരായണം ചെയ്യാതിരിക്കുക എന്നത് അതിനോട് കാണിക്കുന്ന അനാദരവാണ്. വെള്ളിയാഴ്ച ഓതാൻ പറഞ്ഞ സൂറത്ത് വെള്ളിയാഴ്ച ദിവസം കടന്നുപോയിട്ടും അത് ഓതാൻ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ സമയം കണ്ടെത്താതിരിക്കുന്നത് ഖുർആനിനോട് കാണിക്കുന്ന അനാദരവാണ്. ഇനി അത് മാത്രമല്ല, ആ ഖുർആൻ എന്ന നമ്മൾ കയ്യിൽ ഉപയോഗിക്കുന്ന മുസ്ഹഫ് ഉണ്ടല്ലോ, മുസ്ഹഫ് എന്ന് പറഞ്ഞാൽ ഏടുകളിൽ ആക്കപ്പെട്ടത് എന്നാണ്. ഖുർആനിനെ മുസ്ഹഫ് എന്ന് ആദ്യമായി വിളിച്ചത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ആണ്. സുഹഫ് ഏടുകൾ, മുസ്ഹഫ് ഏടുകളിലാക്കപ്പെട്ടത് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. നബി മരിക്കുമ്പോൾ മുസ്ഹഫില്ല, നബി വഫാത്താക്കുമ്പോൾ മുസ്ഹഫില്ല, നബി വഫാത്താക്കുമ്പോൾ ഖുർആനേ ഉള്ളൂ.
ഖുർആൻ സമ്പൂർണമായി അത് സൂറത്തുൽ ഫാത്തിഹ മുതൽ അന്നാസ് വരെ ഇന്നത്തേതുപോലുള്ള ഖുർആൻ റസൂൽ വഫാത്താകുമ്പോഴുണ്ട്. എന്നാൽ നബിൻ്റെ വഫാത്തിന് ശേഷം അത് ക്രോഡീകരിക്കപ്പെടുകയും അത് പ്രിൻ്റ് എടുക്കുകയും ചെയ്തു. അതിന് അബൂബക്കർ റളിയല്ലാഹു തആലാന്റെ കാലത്താണ് അദ്ദേഹമാണ് ആദ്യ മുസ്ഹഫ് എന്ന് പറഞ്ഞത്. ആ ഗ്രന്ഥത്തോട് വരെ നമ്മൾ ആദരവ് കാണിക്കണം. അത് കെട്ടിപ്പൂട്ടി ഒരു കവറിലാക്കി വെക്കൽ അത് ആദരവാന്നല്ല, അത് തുറന്ന് ഓതലാണ് ആദരവ്. ഇനി അത് ഓതാൻ പറ്റുന്ന കാലത്തോളം അത് ഓതണം. ആ ഖുർആൻ എന്ന കോപ്പി, ഖുർആനിൻ്റെ കോപ്പികളോട് കാണിക്കുന്ന അനാദരവ്, അത് താഴ്ന്ന സ്ഥലത്ത് വെക്കരുത്, ഉയരത്തിൽ വെക്കണം. അത് നമ്മൾ സാധാരണ പുസ്തകങ്ങൾ ഇടുന്ന പോലെ ഇടരുത്. ഉപയോഗിക്കാൻ പറ്റാത്ത ഖുർആൻ എന്ത് ചെയ്യണം? കുറേ ഓതി ഓതി നമ്മളെ വീട്ടിൽ വല്യമ്മ ഉപയോഗിച്ചൊരു ഖുർആൻ ഉണ്ടായിരുന്നു. അത് ഓതി ഓതി കീറി അത് കേട് വന്നിട്ടുണ്ട്, എന്ത് ചെയ്യണം? പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതിന് മാതൃക ഉണ്ട് എന്താ ചെയ്യേണ്ടത് എന്നതിന്. കേടുവന്ന ഖുർആൻ അതെവിടെയെങ്കിലും കൊണ്ടിടലല്ല. ഇപ്പൊ നമ്മുടെ മദ്രസയിലെ കുട്ടികൾക്കൊക്കെ ഖുർആൻ എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റ് ബുക്കാണ്. ഖുർആൻ എന്ന് പറഞ്ഞാൽ അവരുടെ പുസ്തകങ്ങളിലൊരു പുസ്തകം. ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചു, നിങ്ങൾ ചില സോഷ്യൽ മീഡിയകളിലൊക്കെ കണ്ടു, ഈ ന്യൂ ഇയറിൻ്റെ അന്ന് കോമ്പലപ്പടക്കം, ഈ പടക്കം പൊട്ടിച്ചപ്പോൾ ആ പൊട്ടിച്ച പടക്കം കത്തിത്തീർന്നിടത്ത് ആ പടക്കം പൊതിഞ്ഞ തുണി, ഈ കടലാസുകൾ ഉണ്ടാകും. ആ കടലാസുകൾ ഒരു സ്ഥലത്ത് ഒരുപാട് ഖുർആനിൻ്റെ പേജാ. ഖുർആനിൻ്റെ പേജുകൾ കൊണ്ടാണ് പടക്കം ഉണ്ടാക്കിയിട്ടുള്ളത്. പടക്കക്കാരന് എങ്ങനെ അത് കിട്ടിയത്? നമ്മളെ വീട്ടിലെ പഴയ പുസ്തകങ്ങളൊക്കെ തൂക്കി വിൽക്കുന്ന കൂട്ടത്തിൽ ഖുർആനും കൊടുക്കും. ആ ഖുർആൻ അവിടെ എത്തി. അതുകൊണ്ടാണ് പടക്കം പൊട്ടിയപ്പം പടക്കക്കാരൻ ഖുർആൻ്റെ പേജിൽ പടക്കം ഉണ്ടാക്കിയത്. ഇതൊരു ചെറിയ കാര്യമായിട്ട് ആരും കണക്കാക്കണ്ട. മഹാന്മാർ പറഞ്ഞത് ഖുർആനിനെ, പഴയ ഖുർആൻ എന്ത് ചെയ്യണം? അവർ പറയാണ്, പരമാവധി ജിൽദ് ചെയ്ത് ബെയിൻഡ് ചെയ്ത് അത് ഒട്ടിച്ച് എത്രമാത്രം ഉപയോഗിക്കാൻ പറ്റുമോ അത്രമാത്രം അത് ഉപയോഗിക്കണം. ചില ഖുർആനിലുണ്ടാവും വഖഫു ലില്ലാഹി തആല എന്നുണ്ടാകും ഖുർആനിൽ. അത് അറേബ്യ രാജ്യങ്ങളാണെങ്കിൽ ആ കേട് വന്ന ഖുർആൻ ഔക്കാഫിലേക്ക് കൊടുക്കണം. അത് ബൈത്തുൽ മാലിൽ നിധി പോലെ സൂക്ഷിക്കും. അതിന് പ്രത്യേക കേന്ദ്രങ്ങളുണ്ടാകും, അവിടേക്ക് കൊടുത്തേക്കണം. ഇനി അതില്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ എന്ത് ചെയ്യണം? വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഇബ്നു തൈമിയെ പോലെയുള്ള ആളുകൾ പറയാ, മജ്മൂൽ ഫത്താവയിൽ കാണാം, ഉപയോഗിക്കാൻ പറ്റാത്ത ഖുർആനെ നിങ്ങളൊരു മുസ്ലിമിനെ, ഒരു മുഅ്മിനിനെ കബറടക്കുന്നത് പോലെ അത്രയും പവിത്രതയോടെ അത് മണ്ണിനടിയിൽ കുഴിച്ചിടണമെന്ന് പറഞ്ഞു.
എന്നാൽ ചില ആൾക്കാർ പറഞ്ഞു അത് പറ്റൂല, കാരണം അത് ചിലപ്പോൾ വീണ്ടും മാന്തിയെടുക്കപ്പെടാം, മാന്തിയെടുക്കാൻ പറ്റാത്ത രൂപത്തിൽ ചെയ്യണം എന്നാണ് പറഞ്ഞത്. ചില ആൾക്കാർ പറഞ്ഞു വെള്ളത്തിൽ ഒഴുക്കി വിടണം. ചില ആളുകൾ പറഞ്ഞു വെള്ളത്തിൽ ഒഴുക്കാനും പറ്റൂല, കാരണം അത് ചിലപ്പോൾ ഒഴുകി വേറെ എവിടെയെങ്കിലൊക്കെ പോയി നിൽക്കും. ഇപ്പോൾ പഴയ ഖുർആൻ കൊണ്ട് കടലിലിട്ടാൽ എന്താ സംഭവിക്കുക? കടലിലേക്ക് വലിച്ചെറിഞ്ഞ തിരമാലകൾ അത് വീണ്ടും കരയിലേക്ക് കൊണ്ടുവരും. അതേലെങ്കിലും പാറയിലോ കല്ലിലോ തടഞ്ഞു നിന്ന് അത് അനാദരവാണ്. അതുകൊണ്ട് സലഫു സാലിഹികളിൽ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം അത് കത്തിച്ച് കളയണമെന്നാണ്. പഴയ ഖുർആനുകൾ കത്തിച്ച് കളഞ്ഞ്, പൂർണ്ണമായും കത്തിച്ച് കളഞ്ഞ് അത് ചാരമാക്കി മാറ്റണമെന്നാണ്. അതെവിടെയും അലക്ഷ്യമായി കിടക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഖുർആനിൻ്റെ കഷ്ണങ്ങൾ എവിടെയും പാറിപ്പറന്ന് നടക്കുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. നമ്മളെ വീട്ടിലും വീട്ടിൻ്റെ ഷെൽഫുകളിലും ഉണ്ടാകാൻ പാടില്ല. വളരെ ഗൗരവത്തോടു കൂടി സഹോദരങ്ങളെ പഠിപ്പിക്കപ്പെട്ട കാര്യമാണ്. ആ ഖുർആനിനോടുള്ള ആദരവിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ പറയപ്പെട്ടത്. അത് കൃത്യമായി പാലിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു ആദരിച്ച വസ്തുക്കൾ ആദരിക്കുക. അള്ളാഹു ആദരിച്ച ദിവസം വെള്ളിയാഴ്ച, അതിനോടുള്ള അനാദരവാണ് നേരം വൈകി ജുമാക്ക് വരല്. വെള്ളിയാഴ്ച വ്യാഴാഴ്ച പോലല്ലല്ലോ, ശനിയാഴ്ച പോലെയല്ലല്ലോ. അള്ളാഹു ആദരിച്ച ദിവസമാണ്, ബഹുമാനിച്ച ദിവസമാണ്. മാസങ്ങൾ 4 മാസങ്ങളുണ്ട്. ആ 4 മാസത്തിലൊരു മാസമാണ് റജബ് മാസം. ആ റജബ് മാസത്തിലേക്ക് ഇപ്പം നമ്മൾ കടന്നു. മിൻഹ അർബഅത്തുൻ ഹുറും ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫി കിതാബില്ലാ. ഏത് മുതൽ? യൗമ ഖലഖ സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ പടച്ച നാൾ മുതൽ മാസങ്ങളെ എണ്ണം 12. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ 4 പവിത്ര. ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, പിന്നീട് റജബ്. ആ റജബ് മാസത്തിൽ പിറന്നു, റജബ് മാസം പിറന്ന് റജബില നമ്മളുള്ളത്. ഈ മാസത്തെ ആദരിക്കണം. അള്ളാഹു പറഞ്ഞു, ഈ മാസത്തോട് ആരെങ്കിലും അനാദരവ് കാണിച്ചാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള ശിക്ഷ അവനെ പിടികൂടുക തന്നെ ചെയ്യും. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ സ്വന്തത്തിന് നാശം വരുത്തി വെക്കരുത്, സ്വന്തത്തോട് നിങ്ങൾ അതിക്രമം കാണിക്കാൻ പാടില്ല എന്നുള്ള പറഞ്ഞു. പവിത്രമായ മാസത്തെ അതിൻ്റെ പവിത്രതയോടുകൂടി കാണൽ എങ്ങനെയാണ്? ആ മാസത്തിൽ നന്മകൾ ധാരാളം ചെയ്യുക, തിന്മകളിൽ നിന്ന് പരിപൂർണമായും വിട്ടുനിൽക്കുക. ഇത് റജബാണ് എന്നൊരു ബോധം. ഏത് മാസവും ഏത് ദിവസവും തിന്മ ചെയ്യാൻ പാടില്ല, തെറ്റ് ചെയ്യാനില്ല. അതിന് ലൈസൻസ് അല്ല മറ്റു മാസങ്ങളിൽ. റജബിനൊരു പ്രത്യേകത ഉണ്ട്, അത് മറ്റു മാസങ്ങളെ പോലെയല്ല. 4 മാസങ്ങളിൽ ഒരു മാസമാണ്. അതുകൊണ്ട് 4 മാസങ്ങൾക്ക് കൊടുക്കേണ്ട പവിത്രത അതിന് നൽകിയിരിക്കണം. 6 മാസം പിന്നിട്ടു. ഇപ്പം കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ പറഞ്ഞു, ഒരു പുതിയ കലണ്ടർ 25 എന്നൊരു കൊല്ലം, ഒരു കൊല്ലം വന്നു. മുസ്ലിമീങ്ങളുടെ ആയുസ് നിശ്ചയിക്കുന്ന മാസങ്ങൾ ഏതാ? അത് ജനുവരി ഫെബ്രുവരി ഒന്നല്ലല്ലോ. നമ്മൾ ആയുസ് നിശ്ചയിക്കുന്ന മാസം ഏതാ? അത് അറബി മാസമാണ്. കഴിഞ്ഞ ഹിജറ വർഷം പിറന്നതിന് ശേഷം, ഹിജറ വർഷം പിറന്ന മുഹറം 1, അതായിരുന്നു നമ്മളുടെ ന്യൂ ഇയർ അല്ലേ? നമ്മളൊരു മുസ്ലിമെ സംബന്ധിച്ചിടത്തോളം മുഹറം 1 അതാണ് ഒരു വർഷത്തിൻ്റെ ഒന്നാമത്തെ ദിവസം. അത് കഴിഞ്ഞപ്പോൾ റജബെത്തിയപ്പോൾ 6 മാസം പിന്നിട്ടു. 6 മാസം, ഇത് 7-ാമത്തെ മാസമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ഈ കഴിഞ്ഞ 6 മാസത്തിൽ ഞാൻ എന്തൊക്കെ ചെയ്തു. അള്ളാഹ് പറയുന്നുണ്ട്, വത്തബിഉ അഹ്സന മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു ബഅതതൻ വ അൻതും ലാ തശ്ഉറൂൻ. നിങ്ങൾ ഓർത്തിരിക്കാതിരിക്കെ നിങ്ങൾക്കൊരു സമയം വരാനുണ്ട്. ആ സമയം വന്നെത്തിയാൽ ചില ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് പരലോകത്ത് വെച്ച് ഒരാളും പറയാതിരിക്കണം, അൻ തഖൂല നഫ്സുൻ യാ ഹസ്രത അലാ മാ ഫറത്തു ഫീ ജംബില്ലാ. അള്ളാഹിൻ്റെ ഭാഗത്തേക്ക് ഞാൻ ചെയ്യേണ്ടിയിരുന്ന കാര്യം ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് ഒരാളും പറയാതിരിക്കാൻ പറയേണ്ടി വരുന്നൊരവസ്ഥ വരരുത് എന്നാണ്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, റജബ് മാസത്തിൽ ഈ 6 മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു. ആദരിക്കുക എന്ന് പറഞ്ഞാൽ ആദരിക്കൽ എങ്ങനെയെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ ആദരവ് അനാദരവാകലെപ്പളാ? റസൂലുള്ളാഹിനെ ബഹുമാനിക്കണം, പക്ഷെ റസൂലുള്ളാഹിനെ നിന്ദിക്കലെപ്പളാ? എങ്ങനെ ആദരിക്കണം എന്ന് പറഞ്ഞു, അങ്ങനെ ആദരിക്കാതിരിക്കണം. കൂടിയാലോ, ആ ബഹുമാനം കൂടി, ആദരവ് കൂടി, ആ കൂടലെങ്ങനെ? പറഞ്ഞതിനപ്പുറം ചെയ്യുക, പറയാത്തത് ചെയ്യുക. ആദരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആദരിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്നുള്ള അവസ്ഥ എന്താ? റജബ് മാസവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അനാദരവാണ്, അനാചാരങ്ങളാണ് മുസ്ലിം സമൂഹത്തിലുള്ളത്. ഒന്ന്, റജബ് പിറന്നാൽ ഒരു സ്പെഷ്യൽ നിസ്കാരം വ്യാഴാഴ്ച രാവിലെ സലാത്തുർ റഗായിബ്, നോമ്പെടുത്തിട്ട്, അന്നേ ദിവസം നോമ്പെടുത്തിട്ട് വ്യാഴാഴ്ച രാവിലെ നിസ്കരിക്കുക. ആ നിസ്കാരത്തിലൊരു സ്പെഷ്യൽ നിസ്കാരം. അത് എപ്പോഴാ? മഗ്‌രിബിൻ്റെ ഇശൻ്റെ അടിയിൽ 12 റക്കായത്ത് സലാത്തുർ റഗായിബ്. നമ്മളെ നാട്ടിലുള്ളതാ ഈ നിസ്കാരം. ആര് നിസ്കരിച്ചു? റസൂൽ നിസ്കരിച്ചിനോ? സ്വഹാബത്ത് നിസ്കരിച്ചിനോ? 3 തലമുറ നിസ്കരിച്ചിട്ടുണ്ടോ? റജബിനെ ആദരിക്കണം അള്ളാഹിൻ്റെ റസൂലാണ് പഠിപ്പിച്ചത്. ആ എങ്ങനെ ആദരിക്കണം പഠിപ്പിച്ചിട്ടുണ്ട്. ആ ആദരവ് പഠിച്ചോലാ സ്വഹാബികൾ. ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? എവിടില്ല, ആരും ചെയ്തിട്ടില്ല. അത് ഉണ്ടാക്കൽ തന്നെ. എത്ര സുന്നത്ത് നിസ്കാരമുണ്ട് ഒരു മനുഷ്യന് രാവിലെ അവന് സുബീക്ക് മുമ്പ് എഴുന്നേറ്റ് പാതിരാത്രിയിൽ തുടങ്ങിയിട്ട് കിടക്കുന്നത് വരെ എത്ര നിസ്കാരങ്ങളുണ്ട് സുന്നത്ത് നിസ്കാരം. അതൊന്നുമല്ല, അതിനൊന്നും ഒരു പ്രത്യേകതയില്ല, അതൊന്നും പഠിപ്പിക്കപ്പെടുന്നില്ല, അതൊന്നും ചെയ്യുന്നില്ല. പിന്നെ കാര്യമായിട്ട് ചെയ്യുന്ന പരിപാടി ഇല്ലാത്തത് ഉണ്ടാക്കലാണ് ബിദ്അത്ത്. ഇങ്ങനെ ഒരു നിസ്കാരം നമ്മുടെ നാട്ടിൽ കാണുന്നു. ഇതിനെക്കുറിച്ച് ഇമാം നവവി എന്താ പറഞ്ഞതെന്നറിയോ? ഇമാം നവവി പറഞ്ഞു, അത് ശക്തമായി എതിർക്കണം. കാരണം ഹിയ ബിദ്അത്തുൻ ഖബീഹത്തുൻ മുൻകറത്തുൻ അശദ്ദു അൻകാർ.
അത് ബിദ്അത്താണ്, അത് വെറുക്കപ്പെടേണ്ടതാണ്, ഏറ്റവും മോശമായ ബിദ്അത്താണ്. അത് എതിർക്കപ്പെടേണ്ട തിന്മകളിൽ ഏറ്റവും ശക്തമായ തിന്മയാണ്. എന്താ കാരണം? ഇല്ലാത്തത് ഉണ്ടാക്കിയിട്ടല്ല ആദരിക്കേണ്ടത്, ഉള്ളതതിനെ മട്ടത്തിന് ചെയ്തിട്ടാണ് ആദരിക്കേണ്ടത്. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. നോമ്പ്, റജബ് 27-ന് പ്രത്യേക നോമ്പ്, അതല്ലാത്ത പ്രത്യേക നോമ്പുകൾ, 60 കൊല്ലത്തെ പ്രതിഫലമുണ്ട് എന്ന് പറയപ്പെടുന്ന നോമ്പുണ്ടോ? എൻ്റെ നോമ്പ് റസൂല പഠിപ്പിച്ചിട്ടില്ല. ഉംറ, റജബിൽ പ്രത്യേക ഉംറ, ഉംറ മുഴുവൻ ഇന്ന് കച്ചവടാ. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഇന്ന് ഫാഷനാണ്. റജബ് മാസത്തിൽ ഒരു പ്രത്യേക ഉംറ, റബീഉൽ അവ്വലിലെ ഉംറ, ഇങ്ങനെയൊക്കെയാണ് പരസ്യം. റജബ് മാസത്തിൽ റസൂൽ ഉംറ ചെയ്തിട്ടുണ്ടോ? റസൂൽ ആകെ ചെയ്ത 4 ഉംറ. ഇമാം ബുഖാരിൻ്റെ 1776-ാം നമ്പർ ഹദീസിൽ ദുൽഖഅദ് മാസത്തിലാണ് നബി 3 എണ്ണം ചെയ്തത്. ഇമാം മുസ്ലിമിൻ്റെ 1255-ാമത്തെ ഹദീസിൽ കാണാം ദുൽഹജ്ജ് മാസത്തിലാണ് ഒരു ഉംറ ചെയ്തത്, 4 ഉംറ ചെയ്തത്. ആയിഷ ബീവിൻ്റെ അടുക്കൽ ഈ വർത്താനം അവരെ പറയുന്നുണ്ട്. അപ്പോൾ ആയിഷ ബീവി ഇത് കേട്ടു. ആയിഷ ബീവി പറയുന്നത് എന്താ അറിയോ? ഇർഹമുല്ലാ, അള്ളാന്റെ കാരുണ്യം ഉണ്ടാകട്ടെ. അബാ അബ്ദുറഹ്മാൻ മഅത്തമറ ഉംറത്തൻ ഇല്ലാ ഹുവ ഷാഹിദുഹു. നബി ചെയ്ത ഉംറ എത്ര ഉംറയാണെന്നുള്ളത് അറിയല്ലോ, നമ്മളാരും സാക്ഷികളാകാതെ ഉംറ കഴിഞ്ഞിട്ടില്ലല്ലോ. വമഅത്തമറ ഫീ റജബിൻ ഖത്ത്, റജബിൽ നബി ഉംറയേ ചെയ്തിട്ടില്ല. ആരാ പറഞ്ഞ? ആയിഷ റളിയല്ലാഹു തആല അൻഹ. ഇതെന്തിനാണ് ഓരോന്നും ഇല്ലാത്തത് പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരിക? ഇന്നിപ്പോ ഉംറന്റെ കാര്യത്തിൽ എന്താ അറിയോ, എങ്ങനെയെങ്കിലൊക്കെ കടും കള്ളും വാങ്ങി പൈസ വാങ്ങി ഉംറക്കുക. എല്ലാവരും ഉംറക്കുക, പ്രത്യേകിച്ച് സ്ത്രീകളാണ് കേട്ടോ. സ്ത്രീകളാണ് ഇതിനൊക്കെ മുന്നിലിറങ്ങണത്. നമ്മൾ പണ്ട് കല്യാണത്തിൻ്റെ കാര്യം വീട്ടിൽ ഉപകരണം അയൽവക്കത്ത് അതുണ്ട് അയൽവക്കത്ത് ഇതുണ്ട് എന്നൊക്കെ പറയും, സാധനങ്ങൾ വാങ്ങിക്കൂട്ടി കടം വാങ്ങിക്കൂട്ടിയ മാതിരി ഇപ്പൊ ഉംറയാണ് ഫാഷൻ. ഓര് പോയി ഇവർ പോയി അവർ പോയി ഇവർ പോയി, ഇനി നമ്മളൊരു ഉംറക്ക് പോയില്ലെങ്കിൽ മോശമല്ലേ? അങ്ങനെ ഒരു ഉംറ ഉണ്ടോ? ഏതുവരെ മഹ്റമ വരെ ഇല്ലാത്ത ഉംറ. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങൾ വായിച്ചു, മദീനയിൽ 100ഓളം ഹാജിമാരെ കൊണ്ടുവന്നിട്ട് ഒരു ഏജന്റ് മുങ്ങി അവിടുന്ന് മദീനത്തുനിന്ന്. സ്ത്രീകളാണ് ഭൂരിപക്ഷവും. മദീനത്തെ റൂമെന്ന് അവരെ ഇറക്കി വിട്ടു. കാശ് വാങ്ങി പോക്കറ്റിലാക്കിയിട്ട് മുങ്ങി. മുങ്ങിയതൊക്കെ വലിയ വലിയ പണ്ഡിതന്മാർ, ആലിമീങ്ങളാ. എല്ലാ നിലക്കും കച്ചവടം, തന്ത്രങ്ങൾ, മുങ്ങലും ചതിയും ഒക്കെ ഈ രംഗത്ത് കടന്നു വന്നു. മഹ്റമില്ലാതെ ഉംറക്ക് പോകാൻ പറ്റുമോ? ഒരു പെണ്ണിന് മഹ്റമില്ല, എന്താ വിധി ഉംറന്റെ? ഹജ്ജിന്റെ വിധി എന്താ? ഒരു ഹജ്ജും ഉംറയും ഒരു പെണ്ണിന് നിർബന്ധമാകണമെങ്കിൽ ആരോഗ്യം, സ്വത്തും സമ്പത്തൊക്കെ ഉള്ള പോലെ തന്നെ ഒരു ഷർത്താണ് മഹ്റം ഉണ്ടാകുക എന്നുള്ളത്.
ആങ്ങളാരോ വാപ്പേ ഭർത്താവോ ആരെങ്കിലും ഉണ്ടാകണം മഹ്റമായിട്ടുള്ള. വിവാഹ നിഷിദ്ധമാക്കപ്പെട്ട ആരെങ്കിലും ഇല്ലാതെ ഇത് ഏജൻസികളും രാജ്യത്തെ നിയമമൊക്കെ മഹ്റമില്ലാതെ പെണ്ണുങ്ങൾ പോവുണ്ടല്ലോ, എന്നാ പിന്നെ പോട്ടെ, അങ്ങനെ പോവാണ്. ഷർത്ത് പരിഗണിക്കപ്പെടാതെ ഉംറ കബൂലാവോ? പടച്ചോൻ സ്വീകരിക്കുമോ? ഒരു പെണ്ണിന് മഹ്റമില്ല വിചാരിച്ചോളി, ഒരാളുമില്ല, ആ പെണ്ണിന് ഉംറ നിർബന്ധമില്ല. അപ്പം റജബ് മാസത്തിൽ ഒരു പ്രത്യേക ഉംറ അത് പഠിപ്പിക്കപ്പെടുന്ന ഉണ്ടാക്കുന്നു, അതിൻ്റെ പേരിൽ പല തട്ടിപ്പും നടക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രത്യേക പ്രാർത്ഥന, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലഗ്നാ റമളാൻ. ഈ പ്രാർത്ഥന, ഇങ്ങനൊരു പ്രത്യേക പ്രാർത്ഥന നബി പഠിപ്പിച്ചിട്ടുണ്ട്, അത് പ്രത്യേകം കൂലി കിട്ടുന്ന കാര്യമാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത് ബിദ്അത്തായിട്ട് മാറും. ഇപ്പൊ സഹാബികൾക്കൊക്കെ അവർ ഒരു റമദാൻ കഴിഞ്ഞാൽ പിറ്റത്തെ റമദാൻ 6 മാസം, അത് കഴിഞ്ഞാൽ പിന്നെ 6 മാസം അങ്ങോട്ട് 6 മാസം റമദാൻ കഴിഞ്ഞ 6 മാസം അത് നിലനിർത്തും. പിന്നെ അടുത്ത 6 മാസം അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിച്ചു, ദുആ ചെയ്തു, ആഗ്രഹിച്ചു. പക്ഷേ റമദാൻ മാസപ്പിറവി പ്രഖ്യാപിച്ച ഒരു കാളി, ആ കാളി, പ്രധാനപ്പെട്ട കാളി മാസപ്പിറവി മൈക്കിൽ പ്രഖ്യാപിച്ചിട്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണത് റസൂൽ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു പ്രാർത്ഥന, അങ്ങനെ പ്രത്യേകം പ്രാർത്ഥന ഉണ്ടെന്ന് കരുതി പ്രത്യേകം നബി പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് പ്രതിഫലം കിട്ടും എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പാടില്ല. എന്ന് മാത്രമല്ല, ആദ്യത്തെ പത്തിൽ, രണ്ടാമത്തെ പത്തിൽ, മൂന്നാമത്തെ പത്തിലൊക്കെ റജബ് മാസത്തിൽ വരെ പ്രത്യേകം പ്രാർത്ഥനകൾ പഠിപ്പിക്കപ്പെടുകയാണ്. ഇത് എവിടുന്നാ കിട്ടി? ഖുർആനിലോ ഹദീസിലോ ഇല്ല, നബി പഠിപ്പിച്ചിട്ടില്ല, എവിടെ ഇത് കാണാൻ കഴിയില്ല. പ്രത്യേകമായ അറവ് ജാഹിലിയത്തിലുണ്ടേന്. റജബിലെ അറവിന് അത്തീറ എന്നാ പറയാ, അത്തീറ. ആ അറവ് റസൂൽ വിരോധിച്ചിട്ടുണ്ട്, അത്തീറ എന്നത്. ഇപ്പോൾ വാട്സപ്പിൻ്റെയും ഇതിൻ്റെയൊക്കെ കാലായപ്പം, സോഷ്യൽ മീഡിയൻ്റെ കാലായപ്പം ഉള്ളതും ഇല്ലാത്തതൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ മെസ്സേജുകൾ വരികയാണ്. ഈ മാസം ആദ്യം അറിയിക്കുന്നവൻ്റെ സ്വർഗം നബി പഠിപ്പിച്ചിട്ടില്ല. ചില പ്രത്യേക പ്രാർത്ഥനയുടെ മഹത്വങ്ങൾ ഇതൊക്കെ പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇതൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. റജബ് മാസത്തിലൊരു പ്രത്യേക പ്രാർത്ഥന എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാർത്ഥനയും പഠിപ്പിച്ചിട്ടില്ല. അപ്പം എന്താ റജബ് പവിത്രമായ മാസമാണ്. ആ മാസത്തിൽ ബാക്കിയുള്ള മാസങ്ങളെപ്പോലെ യുദ്ധം നിഷിദ്ധമാണ്. ആ മാസങ്ങൾ യുദ്ധം നിഷിദ്ധമാണ്. ആ മാസങ്ങളുടെ പവിത്രത, നന്മകൾ ധാരാളം വർദ്ധിപ്പിക്കുക, തിന്മകൾ പൂർണ്ണമായും വിട്ടുനിൽക്കുക. പടച്ചോനെ അത് റജബാണല്ലോ എന്നൊരു ചിന്ത, പല കാര്യങ്ങളും അങ്ങനെയാണല്ലോ നമ്മളൊക്കെ മനസ്സിലേക്ക് വരിക, തിന്മകൾ ചെയ്യാതിരിക്കാൻ. അതാണ് ഫലാ തദ്ലിമൂന അൻഫുസഹും. അള്ളാഹു ആദരിച്ചതിനെ കൃത്യമായ രൂപത്തിൽ ആദരിച്ച് ആ ബഹുമാനം കൊടുത്ത് അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും നേടിയെടുത്ത് ജീവിച്ചു മരിക്കാൻ തയ്യാറാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീമ ലീ വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വമാ ആതാക്കും റസൂൽ ഫഹുദു വമാ നഹാക്കും അൻഹു ഫൻതഹു വത്തഖുല്ലാഹ് ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. അള്ളാഹിൻ്റെ റസൂൽ കൊണ്ടുവന്നത് എടുക്കുക, ഖുർആനാണ്. അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് കൊണ്ടുവന്നോ അത് സ്വീകരിക്കുക. അദ്ദേഹം എന്താണോ വിരോധിച്ചത് അത് പൂർണ്ണമായും ഒഴിവാക്കുക. അള്ളാഹ്ക്ക് തഖ്വയുള്ളവരാവുക. തീർച്ചയായും ശദീദുൽ ഇഖാബാണ് അള്ളാഹ്. അള്ളാഹ് കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. മൻ അഹ്ദഥ ഫീ അംരിന ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ. ഈ മതത്തിൽ എന്തെങ്കിലും പുതിയതായി ആരെങ്കിലും ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. മൻ യഖുൽ അലയ്യ മാ ലം അഖുൽ ഫല്യതബവ്വ മഖഅദഹു ഫിനന്നാർ. ഇതിനൊക്കെ ഈ പറഞ്ഞ ഈ ബിദ്അത്തുകൾക്കൊക്കെ നബീൻ്റെ പേരിൽ കെട്ടിച്ചമച്ചുണ്ടാക്കി പറയാണ്. അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നബി പറഞ്ഞു, എൻ്റെ മേൽ ആരെങ്കിലും ഞാൻ പറയാത്തത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ നരകത്തിൽ സീറ്റ് ഉറപ്പിക്കട്ടെ എന്നാണ്. വശറൽ ഉമൂരി മുഹദസാത്തുഹ. കാര്യങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട കാര്യം മതത്തിൽ ഓരോരുത്തരും പുതിയതായി ഉണ്ടാക്കുന്ന കാര്യമാണ് ഏറ്റവും മോശപ്പെട്ട കാര്യം. വക്കുല്ല മുഹദസത്തിൻ ബിദ്അ, എല്ലാ പുതിയ കാര്യങ്ങളും ബിദ്അത്താണ്. വക്കുല്ലു ബിദ്അത്തിൻ ളലാല, ബിദ്അത്തൊക്കെ ളലാലത്താണ്, വഴികേടാണ്. ആ ളലാലത്തുകളെല്ലാം ഫിന്നാർ, നരകത്തിലാണ്. ഈ ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ ഈ തത്വം നമ്മളൊക്കെ ഹൃദയത്തിലുണ്ടാകണം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ദീനിയായ വശം എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു അവൻ്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. രോഗികളായ ആളുകളുണ്ട്, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ഷിഫായിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ ഷിഫായിനെ പ്രദാനം ചെയ്യട്ടെ. കഴിഞ്ഞ ദിവസം ഒട്ടുമ്മൽ കടപ്പുറത്ത് നമ്മുടെ ഒരു സഹോദരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരു ബൈക്ക് ആക്സിഡൻ്റായി രണ്ടുപേരും കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് ഒരു സർജറിക്ക് വിധേയമാവുകയാണ്. പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ഷിഫായിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആ സർജറി അള്ളാഹു വിജയപ്രദമാക്കി കൊടുക്കുമാറാവട്ടെ. സഹോദരങ്ങൾ, ഒരുപാട് അപകടങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. കഴിഞ്ഞ ദിവസം പരപ്പനങ്ങാടിയിൽ ഈ ആഴ്ചക്കുള്ളിൽ 2-3 മരണങ്ങൾ നടന്നു. ഈ 18ഉം 20ഉം ഒക്കെ വയസ്സുള്ള ചെറുപ്പക്കാരാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു എല്ലാ അപകട മരണങ്ങളിൽ നിന്നും നമ്മളെയും നമ്മളെ മക്കളെയും നമ്മളെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ഒരു സഹോദരി പ്രസവത്തിന് വേണ്ടി കുറച്ച് പ്രയാസമാണ്, ലേബർ റൂമിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ പ്രസവം സുഖകരമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിഹായ ഒരു സന്താനത്തിന് സുഖകരമായി ജന്മം നൽകാൻ അള്ളാഹു സഹായിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഉദ്ദേശങ്ങളും നിറവേറ്റി തരുമാറാവട്ടെ.
അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വഅഹ്യാഹും മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ. അല്ലാഹുമ്മ ഇശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ ഇശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ ഇശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ജഹദിൽ ബലാ വദറഖി ശഖാ വസൂഇൽ ഖളാ വശമാതത്തിൽ അഅദാ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവുലി ആഫിയതിക വഫുജാഅത്തി നിഖ്മതിക വജമീ സഖതിക യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ബറസി വൽ ജുനൂനി വൽ ജുദാം വമിൻ സയ്യിൽ അസ്ഖാം വമിൻ സയ്യിൽ അസ്ഖാം വമിൻ സയ്യിൽ അസ്ഖാം. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക വഅദാ അദ്ദീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.